INDIAN PREMIERE LEAGUE ഇൽ തുടർച്ചയായി നാലാം മത്സരത്തിലും തിളങ്ങാൻ സാധിക്കാതെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ Rishabh pant. മുംബൈ ഇന്ത്യൻസിനെതിരായ പോരാട്ടത്തിൽ നാലാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ പന്ത് ആറ് ബോളിൽ രണ്ട് റൺസ് മാത്രമെടുത്താണ് മടങ്ങിയത്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ പതിനൊന്നാം ഓവറിലെ നാലാം ബോളിൽ കോർബിൻ ബോഷ് ക്യാച്ചെടുത്താണ് ലക്നൗ ക്യാപ്റ്റനെ പുറത്താക്കിയത്. പന്തിന്റെ ബാറ്റിൽ തട്ടി ഉയർന്നു പൊങ്ങിയ ബോൾ പകരക്കാരനായി ഇറങ്ങിയ കോർബിൻ ബോഷ് പിടിച്ചെടുക്കുകയായിരുന്നു. വീണ്ടും ബാറ്റിംഗിൽ പരാജയപ്പെട്ട ഋഷഭ് പന്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ലക്നൗ ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഇരുപത്തിയേഴ് കോടിക്ക് ലക്നൗ സ്വന്തമാക്കിയ താരം നാല് മത്സരങ്ങൾ പിന്നിടുമ്പോൾ ആകെ നേടിയത് പത്തൊമ്പത് റൺസാണ്. രണ്ടക്കം കടന്നത് ഒരു തവണ മാത്രം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ലക്നൌവിന്റെ ആദ്യ മത്സരത്തിൽ പൂജ്യത്തിനായിരുന്നു പന്ത് പുറത്തായത്. സൺറൈസേഴ്സിനെതിരെ പതിനഞ്ച് റൺസ് നേടിയത് മാത്രമാണ് ആശ്വാസമായുള്ളത്. പഞ്ചാബിനോടും താരം അഞ്ചു പന്തിൽ രണ്ട് റൺസ് മാത്രമെടുത്ത് പുറത്തായിരുന്നു. തുടർച്ചയായി ബാറ്റിംഗിൽ പരാജയപ്പെട്ട ഋഷഭ് പന്തിനെ പിന്തുണച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമുടമ സഞ്ജീവ് ഗോയങ്ക കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഋഷഭ് പന്തിന്റെ മികച്ച പ്രകടനം വരാൻ പോകുന്നതേ ഉള്ളൂ എന്നായിരുന്നു ഗോയങ്കയുടെ പ്രതികരണം. അതിനു പിന്നാലെയാണ് പന്ത് വീണ്ടും രണ്ട് റൺസ് എടുത്ത് മടങ്ങിയത്.